നമസ്കാര സ്നേഹിത്രി എല്ലാ തായീസ് കിച്ചനിലേക്ക് സ്വാഗത ഇവത്തു നാട്ടി വന്ന് ഇസ് കാളു സോയ ഹാക്ക് ഒന്ന് പ്രോട്ടീൻ പാൻ കേക്ക് രധാന ബ്രേക്ക്ഫാസ്റ്റ് രെസിപ്പി ഇത് മാറി വിധാന തോർച്ചി കൊടുത്ത അതൊക്കെ നാന്നില്ലൊന്ന് മുക്കാൽ കപ്പ് ഈസ്കാളു ഹാക്കിട്ടീ സോയ ചക്കു ഹാക്കിട്ട് ഇസ് കാളു നോർലൊരു ഐദൂ ആറ് ഗണ്ടെ നെനെഹാക്കി സോഫ്റ്റ് ആക്കിട്ടീ എടു കപ്പ് സോയ ഹാക്ക് സോയ രെഡാക്ക നല്ലൊരു ബസ് നീര് ഹാക്കിട്ടീ സോയ ഒന്ന് സോഫ്റ്റ് ആക്കേ ബസിയാകൾ ഉപ്പാക്കി നീരെല്ലോ കൂടി ടൈമിൽ സോയ ഹാണോ ഒന്ന് കപ്പാ എ കപ്പ് ഒന്ന് കപ്പു എ കപ്പ് സോയ ഹാക്കിട്ടീ സോയ ഒന്ന് ഐത് നിമിഷ ഒന്ന് ഈ ബിസിന ചെന കൂടു ചെനീ ക ഇത സോയ സോഫ്റ്റ് ആകെ നീരെല്ലാം തെബിട്ട് ഡ്രൈ ആയിട്ട് സോയ എല്ലാം നീരെല്ലാം ഡ്രൈ ആക്കിയിട്ട് ഈ രീതിയിൽ സോഫ്റ്റ് ആക്കി മിക്സി ജാൽ കാളു ആക്കണ ചെന ഗ്രൈൻ്റെകളു സോയ ഹാക്കണ മൂരി ഹി മെണ്സിനകളി സിക്കൂ ശുണ്ടണ്ി ശുണ്ടി വെള്ളുള്ളി പേസ്റ്റ് ഹാക്ക് ശുണ്ടി വെള്ളുളി ഇ സപ്രേറ്റ് ഇത് കട്ട് മാിഡ് അതെ കൈൽ ഖാലി ആകേ നോ പേസ്റ്റ് ഹാക്കു സ്വൽപ്പു ജാസ് ആക്കബേട ചെന ഒന്ന് ഗ്രൈൻ്മാ രീതിൽ ഗ്രൈൻഡ് മാി ജാസ്തി പേസ്റ്റ് ആക്കബേട ഈ രീതിലൊന്ന് നോറി തരി തരി അല്ല ഈ രീതി എല്ലാം ഗ്രൈൻഡ് മാിട്ടീവി രുചിക്ക് തക്കസ്ത ഉപ്പാക്ക് എടു ടീസ്ൂന കടലെ ഇട്ടു ബേസ എടു ടീ സ്ൂന കടലെ ഇട്ടു ഹാക്കി എടു ടീസ്പൂന രൂവരെ ടീ സ്പൂനൈസ് ഫ്ലോർ അക്കി പൊടി ഇത് എല്ലി നീർ ആകില്ല ഇത് എല്ലി ചെന മിക്സ്ക്കു എല്ല മിക്സ് ആക്കിയിട്ട് ദോശ അല്ല ആ പ്യാനും സ്വൽപ്പായി ബ്രസ് മിക്സി കൈൽ ആക്കി ഈ രീതിയിൽ ആക്കി ഈ രീതിയിൽ കൈ ഹാക്കി രൂപ നിനക്ക് യാവ്ദി ഇഷ്ടം ആ രീതിയിൽ ആക്കു ಸ್ವಲ್ಪ ಈರುಳ್ಳಿ ಕಟ್ ಮಾಡಿದ್ದು ಮೇಲೆ ಹಾಕೋಣ ಇದೆಲ್ಲ ಆಪ್ಷನ್ಲು ಸ್ವಲ್ಪ ಕ್ಯಾರೆಟು ಕಟ್ ಮಾಡಿದ್ದು ಕಟ್ ಮಾಡಿದಲ್ವಾ ಗ್ರೇಟ್ ಮಾಡಿದ್ದು ನೀವು ಚಿಕ್ಕದಾಗಿ ಕಟ್ ಮಾಡಿ ಅದೇ ಥರನೇ ಹಾಕಬೇಕು ನಿಮಗೆ ಇಷ್ಟ ಅಂದರೆ ಇದು ಹಾಕಬೇಕು ಮೇಲೆಲ್ಲ ಸ್ವಲ್ಪ ಓಯಿಲ್ ಹಾಕಣ ಎಲ್ಲ ಒಂದು ಪ್ರೆಸ್ ಮಾಡಬೇಕು ಈ ರೀತಿಲು ಇದು ಹೈ ಪ್ರೋಟೀನ್ ಬ್ರೇಕ್ಫಾಸ್ಟ್ ചിക്ക് മക്കളു ദൊടവർക്കും വെയ്റ്റ് ലോസ് നോടനോർക്കും ജിമ്മിൽക്കെല്ലാം ഇത് ഒള്ളു ഇതൊന്ന് സൈഡ് രെഡിയാക്കൊന്ന് നിധാന ഇതൊന്ന് തിരികി ഹൽപ്പൊന്ന് ബ്രഷില് സ്വൽപ്പ് ജാസ്തി ആക്കബട നിമിഷ്ടമു പ്രോട്ടീൻ പാഞ്ചറിയാ ഇതിലെല്ലാം ആക്കു ഈക നമുദ പ്രോട്ടീൻ റിച്ച് സോയാ ഈസ്കാൽ പാൻ കേക്ക് രൂ രീതിൽ നിനക്ക് ഇഷ്ട മക്കൾക്ക് ഈ രീതിയിൽ മാഡക്കു സ്കൂൾ വിട്ടു കാലേജ് സ്കൂളെല്ലാം വിട്ടു വരുന്ന ടൈമിലേ സന്ധ്യക്ക് ടൈമിൽ ഈ രീതിയിൽ മാഡേക്കു മക്കൾക്ക് ഇഷ്ട ആകെ സോയ ഈ രീതിയിൽ മാക്കു സോയ ഈസ്കാളു ഒള്ളേതല്ല പ്രോട്ടീൻ പ്രോട്ടീനല്ല അതൊക്കെ ഈ രീതിയിൽ മാടി നീ കൊടേക്കില്ലാതെ ചട്നി ഇല്ലാതെ സോസ ഏതാക്കി തിൻക്കു ഒഴേ ടേസ്റ്റ് ഇരുത്തേ പ്രോട്ടീൻ ഇരുത്താകെ മക്കൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ ശേർമാി ഫ്യമിക്കും ഫ്രെണ്ട്സിനൊന്നും ശേർ എല്ലാവരും ഒന്ന് ട്രൈ മാക്കു ഇത് വെയിറ്റ് ലോസ് എല്ലാം നോടനോർക്കും ഒഴേത് നിനക്ക് ഇഷ്ടം അങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ മാി ഫാമിലിക്കും ഫ്രണ്ട്സിനും ശേർ മാക്കു ഓക്കെ ബൈ